കേരള സർക്കാരിന്റെ സാമൂഹ്യ സുരക്ഷാ ദൗത്യത്തിന്റെ ഭാഗമായി നടപ്പിലാക്കുന്ന സമാശ്വാസം പദ്ധതിയെ പറ്റി അറിയൂ. വൃക്ക തകരാറ് മൂലം ഡയാലിസിസ് ചെയ്യുന്നവർ, വൃക്ക അല്ലെങ്കിൽ കരൾ മാറ്റിവെക്കൽ നടത്തിയവർ, ഹീമോഫീലിയ, സിക്കിൾ സെൽ അനീമിയ തുടങ്ങിയ ഗുരുതരവും വിട്ടുമാറാത്തതുമായ രോഗങ്ങളാൽ ബുദ്ധിമുട്ടുന്നവർക്കായി പ്രതിമാസ സാമ്പത്തിക സഹായം നൽകുന്ന ഒരു മാനവിക സംരംഭമാണ് ഇത്. രോഗത്തിന്റെ സ്വഭാവമനുസരിച്ച് മാസം 1000 മുതൽ 2000 രൂപ വരെ സഹായം നൽകുന്ന ഈ പദ്ധതി പ്രത്യേകിച്ച് ദരിദ്ര കുടുംബങ്ങൾക്ക് ഉയർന്ന ചികിത്സാ ചെലവുകളുടെ ഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നു. ഡയാലിസിസ് ആവശ്യമായ BPL രോഗികൾക്ക് സമാശ്വാസം 1 പ്രകാരം മാസം 1100 രൂപയും വൃക്ക അല്ലെങ്കിൽ കരൾ മാറ്റിവെക്കൽ നടത്തിയവർക്ക് സമാശ്വാസം 2 പ്രകാരം 5 വർഷം വരെ മാസം 1000 രൂപയും വരുമാന പരിധിയില്ലാതെ ഹീമോഫീലിയ രോഗികൾക്ക് സമാശ്വാസം 3 പ്രകാരം മാസം 1000 രൂപയും ആദിവാസി ഇതര സിക്കിൾ സെൽ അനീമിയ രോഗികൾക്ക് സമാശ്വാസം 4 പ്രകാരം മാസം 2000 രൂപയും നൽകുന്നു. ഇൻഷുറൻസ് പദ്ധതികൾക്ക് പൂർണ്ണമായി കൈകാര്യം ചെയ്യാൻ കഴിയാത്ത ഇത്തരം രോഗാവസ്ഥകളിൽ തുടർച്ചയായ ചികിത്സയ്ക്കും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും ഈ പദ്ധതി നിർണായകമായ സാമ്പത്തിക ആശ്വാസമായി മാറുന്നു. ആരോഗ്യ പ്രശ്നങ്ങൾ ഒരാളുടെ ജീവിതം പൂർണ്ണമായി തളർത്തരുത് എന്ന തിരിച്ചറിവിലാണ് സമാശ്വാസം പദ്ധതി നിലകൊള്ളുന്നത്. അർഹതപ്പെട്ടവരിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു വീഡിയോ അയച്ചു കൊടുത്തോളൂ.